എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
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 അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കാൻ പോകുന്നത് അല്ല കണ്ണ? അപ്പൊ പുൽക്കൂട് ഉണ്ടാക്കി നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കണം.
സാധനങ്ങൾ വാങ്ങിക്കണം.
എന്നാ വളവള നീട്ടണ്ട, നമുക്ക് വാങ്ങിക്കാൻ പോവാ.
വാങ്ങിക്കാൻ പോവാ.
എനക്കെന്താ, എന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം, മേടിച്ചോ. എത്ര പൈസ?
ഇത്ര പൈസ.
എത്രയും പൈസ പറ. പൈസ പറഞ്ഞാലേ സാധനം മേടിച്ചുള്ളൂ. കണ്ണാ, ഇതാ. ഒറ്റ ലൈറ്റ് പോരെ?
എവിടെ നമുക്ക് മോളിൽ തൂക്കി വെക്കുക?
ആ, തൂക്കിയിടാ.
എല്ലാ ഗോൾസോമോളാണ് പോഷോണി
വേണ്ടക്കാന്ന് പറ. വാടാ വാടാ, പുൽക്കൂട് സെറ്റാക്കണ്ടേ? നീ സെറ്റാക്കി തരില്ലേ? ഇതാ ഫുൾ സാധനം റെഡിയാ. Come on come on.
പുൽക്കൂട് ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു.
നീ സെറ്റാക്കൂലേ? ഇത് കൂട്, അത് വീട്, ഇത് ഉണ്ണിക്കുട്ടെ കൃഷ്ണൻ.
ഉണ്ണി യേശു.
ഉണ്ണി യേശു കൃഷ്ണനല്ല ഒന്ന് തന്നെയാ. ക്രിസ്ത്യാനികൾക്ക് ഉണ്ണി യേശു, മലയാളികൾക്ക് ഉണ്ണി യേശു അല്ല കൃഷ്ണൻ അല്ലേ? എല്ലാ ദൈവങ്ങളും സമം അല്ലാണപ്പാ?
ഏട്ടാ.
അത് വയർ ലൈറ്റ് സെറ്റാക്കണ്ട നമുക്ക്.
ലൈറ്റ് ഇല്ലാണ്ട് എന്ത് പുൽക്കൂടാടാ?
ആ, അതന്നെടാ.
എടാ, ഇത് വലിക്കാനുള്ള വയറ്, ഇത് Decorating light.
കണക്ഷൻ എടുക്കണ്ടേ? ബ്ലഡി ഫുൾ.
കണ്ണപ്പന്റെ
ഇതെന്താ അറിയുവാ? ചെമ്മു. എടാ ചെമ്മരിയാടാടാ പക്ഷി പോലും.
കണ്ണപ്പ, ഇതാ കണ്ണന്റെ പുതിയ ഓട്ടോ, ക്യൂട്ടായിട്ടുള്ള ഓട്ടോ.
ഇതെന്നാ ഇതെന്നാ ഇതെന്നാ? എടാ ഇത് വിറ്റാക്കാൻ അറിയുവാ? സ്ക്രൂ ഉണ്ട് അതിന്. ഇതെവിടെ സെറ്റാക്കുവാ? ഇവിടെയാ? ആ മരത്തിന്റെ മുകളിലല്ല, അതിന്റെ മുകളിലാ.
അതിന്റെ മുകളിൽ എങ്ങനെയാടാ?
മേലല്ല, ഇവിടെ ഒരു സ്ഥലത്ത്.
അതിന്റെ പുറത്ത് വെച്ച ഉണ്ണിനെയും പശുവിനെല്ലാം കാണുവാ. ആകെ ഇത്തിരി കണ്ട പശുവാ. വലിയ പശുവിനല്ലേ ഞാൻ മേടിച്ചിട്ട് വന്നത്. ഇത്രയും മേലെ വെച്ചിട്ടാണ്.
കാണൂടാ.
അമ്മ കണ്ണപ്പനൊന്നും കാണുവരില്ലേ? കണ്ണപ്പനോട് ഇത് മേടിച്ചെന്നെ.
ആ, അത് അതിന്റെ ഹൈറ്റ് ഇല്ല, ഇതിന്റെ വിലയാ.
ആ,
അതിന്റെ വില വെച്ച് ഇവന് ഒട്ടും കാണൂല.
അതിന് വേണം നമുക്ക് ഈടെ സെറ്റ് ആക്കിയാലോ?
ഇവിടെ വെക്കാല്ലേ?
This area is perfect for the
ആ,
ഞാൻ പറയുന്ന ഇവിടെ വെക്കാന്ന്.
Unni Yeshu.
ട്രീന്ന് വെച്ചാ മരത്തിനല്ല വെക്കുക.
അല്ല, ഇത് പുൽക്കൂട്,
അമ്മ, ട്രീ എന്ന് വെച്ചാ മരത്തുമ്മേൽ വെക്കുന്ന സാധനമല്ല. ട്രീ എന്ന് വെച്ചാ മര.
മരം വാങ്ങി വെക്കാൻ പോന്നെ.
അല്ല, ഇത് പുൽക്കൂട്, മരല്ല.
അമ്മ ഇത് പുൽക്കൂടമ്മേ. പോരാ പോരാ, ഓലപ്പുര.
എടാ, അത് തന്നെ മരത്തിന്റെ ഉള്ളിലായിട്ട് എങ്ങനെ വെക്കുക? കൂട് വെക്കുന്ന പോലെ.
അമ്മ അത് ഏർമാടോ, മനസ്സിലായ?
കേറി വരുമ്പോ എന്ത്
അത് ഏർമാടോ, മരത്തിന്റെ മുകളിൽ വീട് കെട്ടുന്നത്. അടി ഇതെന്താടാ
ഇതാ.
താഴെ ഓല. സീനിപ്പോ സ്കൂട്ടർ കയറുവണ്ടേ? എടാ ടൂ കാണുന്നില്ല നീ? ഇവിടെ ടൂ കാണുന്നുണ്ടാ? വണ്ണ് കൊണ്ടുപോയിട്ട് ടൂ വെച്ചിന്.
ടു.
അരി ഒരു മിനിറ്റ്.
കണ്ടാ.
അമ്മ എന്ത് പാപ്പമാണ് തരുന്നത്? കണപ്പാ പാപ്പ എടുത്തേ.
പാപ്പ എടുക്കുന്നതാ.
ഇതാ പപ്പടം കറി എന്ന് പറഞ്ഞേ. പപ്പടം കൊളുത്ത് കൊടുത്തോ? പപ്പടം കറി. ഒന്ന് വ്ളോഗറെ കാണിച്ചോട്ടെ. Vlogger, hi vlogger. പുൽക്കൂട് ഇപ്പൊ സെറ്റ് ആവുവാ?
ഇവർക്ക് പിന്നെ മൊത്തം ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് ഇവർക്ക് പ്രശ്നമില്ല അല്ലേ? എല്ലാവരും കൊടുത്താൽ മതി.
ഹലോ, ഉണ്ടാട്ടെ.
ഉണ്ടാട്ടെ. ഇതാ ജിബേട്ടെ.
ഉണ്ടാ ജിബട്ടെ.
ഒരിക്കലും പണിക്ക് പോവൂല, കുളിക്കൂല.
ഒരിക്കലും പണി എടുക്കൂല, കുളിക്കൂല.
ലൈവിലല്ലേ എന്നെടുത്ത് പോസം ഇട്ടോളേ.
നിങ്ങക്ക്
പോസ്റ്റല്ല, വ്ളോഗാ, വേറൊന്നുമില്ല.
നനങ്ങാണ്ട് പോയിട്ട് നിങ്ങള്
വ്ളോഗാ ഓനെ.
എന്റെ
വ്ളോഗല്ല മൂലോ
ഈ നാടെല്ലാം നാട്ടുകാരെല്ലാം കാണണേ.
മൂപ്പർ ഇങ്ങനെ ഡയലോഗ് അടിച്ച് ചെറുക്കുവാ.
ആ,
അഞ്ചരണ്ടേ അമ്മ മാറമ്മ. ശരിയാക്ക് നാന്നില്ല നിങ്ങക്ക്.
എന്തിന്? എടാ കണ്ണാ, നീ വ്ളോഗ് എടുക്കണ്ണ, അച്ഛനെടുക്ക്. ഇത് എവിടെങ്കിലും പിടിച്ചിരുന്നിട്ട് ആടെ തന്നെ ഇങ്ങനെ മാത്രം
കഴുത്തുള്ളൂ കഴുത്ത എടുക്കുന്നേ പൊതിച്ചിടാ.
വീഡിയോ എവിടെയെങ്കിലും പിടിച്ചിട്ട് ഇങ്ങനെയാ.
ഗൈസ് ഇങ്ങാറാ കണ്ണാ. ഗൈസ്, ഇന്നിവിടെ പുൽക്കൂട് നിർമ്മാണമാണ്.
പറ പറ പറയാ പറ പുൽക്കൂട് പറയാ പറയണപ്പാ പറ പറ.
എടാ എടാ എടാ,
തലയിലെന്നാ ചോദിക്ക്? തലയില്
തലയെല്ലാം പുളിച്ചപ്പ്.
വിളിച്ചപ്പോ മുഞ്ചൻ.
പുളിഞ്ചൻ, പുളിഞ്ചന്മാർക്ക് പുളിച്ചപ്പുണ്ട്.
എന്താണ് പറയുന്നത്? ഞാനിങ്ങനെ ബായ് കൂട്ടിക്കോ.
പുൽക്കൂട്.
എവിടെ എവിടെ എവിടെ?
ഏ ഏ ഏ ഏ ഏ
ആ ഫോണെ വിട്ടിട്ട് മുത്തേ. ഗൈസ്, ഞാനിവിടെ പുൽക്കൂട് ഉണ്ടാക്കി. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണം.
യേശു.
അത് മറ്റേ അയ്യപ്പന്റെ കണ്ടോ എന്നെ ആ സാധനമില്ലേ, അത് നമ്മൾ മാറ്റിയിട്ട് വീട്ടിൽ കയറി പണിതാ. കണ്ടോ എന്നെ യേശുവേ, കണ്ടോ എൻ ഉണ്ണി യേശുവേ, കാണാൻ കൊതി.
ഏത് വൈബ്? ക്രിസ്തു വൈബ്.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ യേശുവിനെ കണ്ടപ്പോ വല്യ മാറ്റി
യേശുവിനെ കണ്ട് ആ സാധനം മേലെ വീടെടുക്കട്ടെ.
അത് നമുക്ക് മൊത്തം സെറ്റാക്കിട്ട് രാത്രി എടുക്കാം.
ആ സാധനത്തിന് പോണെന്നാ എന്തിന്?
മണ്ണിൽ
ഡ്രോൺ ഷോട്ടായിരിക്കും. നീ മേലെ കയറി എന്നിട്ട് തരാ. എന്റെ ഫോണ് നിലത്തുണ്ടെങ്കിൽ
അത് ഓഫാക്ക്.
യേശു യേശുവേ.
ഒന്ന് മിണ്ടാണ്ടിക്കുവാ.
നിങ്ങൾ അന്യതിനെ കാണിക്കുന്നത്.
അല്ല, ഒന്ന് മിണ്ടാണ്ടിക്കുവാ.
ചെക്കനാണ് മരത്തുമ്മൽ ഇപ്പൊ താഴെ വീട്ടിന്റെ യേശുവിന്റെ ബാക്കിയാവോ? യേശുവായിട്ട് കിടത്തുന്നുണ്ട് ചെക്കനാ.
ചേട്ടാ പേടിയാന്ന്.
ഓക്കെയാ, അത്രേ ഉള്ളൂ.
ആ ഓക്കെ, ഫുൾ സെറ്റ്.
ഇറങ്ങിക്കോ.
എന്തെന്നേ കളിക്കല്ലേ ചേട്ടാ?
കഴിഞ്ഞടാ, വ്ളോഗ് കഴിഞ്ഞ്.
വ്ളോഗിന്ന് പറയാ ഇന്നെ മരത്തുമ്മ കയറ്റി വെറുതെ ഫോട്ടോ എടുത്തു, അത്രയല്ലോ.
വ്ളോഗ് കഴിഞ്ഞ എത്ര തന്നെ.
നമ്മളെ വർച്ചേച്ചിയാണ്.
അത് ഇനി എന്നാ ഇനി ലൈറ്റ് സെറ്റാക്കേ.
ഇനി കണക്ഷൻ, ലൈറ്റ് കണക്ഷൻ കൊടുക്കണ്ടേ?
ആ വാ.
ഇന്നേഷ്യൻ ഡേഞ്ചർ. അവിടെ ഇതിന്റെ പ്ലഗ്.
പ്ലഗ് ഇത് ഇവന്റെ അടുത്തുണ്ടല്ലോ.
അന്റെ ഒന്നുമില്ലല്ലോ.
ഗായ്സ്, അങ്ങനെ അവസാനം പുൽക്കൂടാക്കി. പുൽക്കൂടാക്കിയൊന്നും വലിയ തലവേനില്ലേനു. ഇവന്റെ വർത്താനം കേട്ടോണ്ട് പുൽക്കൂടാക്കുന്നതാ. എൻ്റെ മോനെ, ഇവനേണ് ഏറ്റവും വലിയ ശല്യം. പക്ഷെ ഇവൻ വന്നേരമില്ലേ, അതൊന്നും ഒന്നുമല്ല. ഇവൻ എൻ്റെ മോൻ പാവ ശിബി. ഇത് ഏതാ സാധനം?
കൗണ്ടർ കൗണ്ടർ. അതെ ഗൈസ്, ഇതാ പുൽക്കൂട് പോയിട്ട് തോരുന്ന ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. ഇവിടെ
അതാ പറഞ്ഞു, പോ അങ്ങോട്ട്.
ആ
തലശ്ശേരി സ്റ്റാൻഡിൽ പോയിട്ട് തോരുന്ന ടീമാ. പുൽക്കൂട് തന്നെ തോരുന്ന ടീമാ. നിങ്ങൾ
കൊറേ ആള് പറഞ്ഞില്ലേ?
വീട് ഇങ്ങോട്ടാ. ക്യാമറ ക്യാമറ ഇതാ. പുൽക്കൂട് തന്നെ തൊഴുതിട്ട് പോയ ടീം. ഉണ്ണിയേശന്റെ വേറെ മാതാമി അവിടെ കിടക്കുന്ന വേറെ.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലേ?
മതാമ.
ഏട്ടി.
എടാ, അപ്പൊ ഉണ്ട്, രാത്രി 6 മണിക്ക് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞു.
ഫുട്ബോൾ ഫുട്ബോൾ. ഏടാ.
ആ, ക്ഷണിച്ചിട്ടുണ്ട്. കേക്ക്, മുട്ടായി, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം നീ വാങ്ങിയിട്ട് വരണം.
ഒന്നുമില്ല ഗൈസ്.
എന്നാ 6 മണിക്ക്, 6 മണിക്ക് എന്നാ ഉദ്ഘാടനം?
രജനിയുടെ പേരു.
ലൈറ്റ് നീ ആരെ നോക്കിട്ട് പറയുന്നത്?
1500 റുപ്യന്റെ അറപ്പു.
അല്ല, നോക്കിട്ട് പറയുന്നുണ്ടാ. ഉണ്ണിയേശു നോക്കിട്ടാ പറയുന്നത്. ഞാനാണ് പറയുന്നത്.
ഉണ്ണിയേശ ഇതെല്ലാം പരാതി പറയണേ. ഇവിടെ കിടന്ന മാത്രമേ പോയാ.
ഉണ്ണിയേശു എനിക്ക് കായ്. ഉണ്ണിയേശു എനിക്ക് കായ്. കണ്ണപ്പാ, കണ്ണപ്പ, ഉണ്ണിയേശു റെഡി, പ്രാർത്ഥിച്ചോ.
ഉണ്ണേച്ചി.
ഉണ്ണി അടുത്ത കൗണ്ടർ.
ഉണ്ണിയേശു, ഉണ്ണിയേശു, ഉണ്ണിയേശു പ്രാർത്ഥിക്കടാ.
ഈ വീഡിയോ കൗണ്ടറിൽ ക്ലിക്ക് ആവടാ.
പ്രാർത്ഥിക്കും പൊന്നോ, പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്കണ്ട ഉണ്ണിയേശുനോടി.
കണ്ണമ്മ പ്രാർത്ഥിക്കുക.
ഗൈസ്, ആദ്യമായിട്ടാണ് പറശ്ശിക്കട പോയി തൊഴുതൊക്കെ ഇവിടെ പിടിച്ചു പോയിരിക്കുന്നത്.
അയ്യപ്പനല്ലേ ഇങ്ങനെ പ്രാർത്ഥിക്ക്.
അയ്യപ്പനല്ല, ഉണ്ണിയേശു. ആ, പ്രാർത്ഥിക്ക് ഉണ്ണിയേശു.
അങ്ങനെയല്ല, ഇങ്ങനെ.
അങ്ങനെയല്ല.
ഇതെങ്ങനാ?
ആ, അങ്ങനെ പറഞ്ഞു കൊടുത്തേ.
ഇതെങ്ങനാ?
കണ്ണാ, ഇവനോട് മാറാൻ പറ.
ആ,
കർത്താവേ.
കണ്ണാ, ഇതാ ഇങ്ങ് നോക്ക്, ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇരിക്കണം.
മര്യാദക്ക് പറഞ്ഞു കൊടുക്കാമേ. ആ ആ ആ ആ ആ
അങ്ങനെ ഇരുന്നിട്ട് സ്വാമിയെ.
അറിയാം.
ഡാ, ഇവിടെ കാര്യം പറയുമ്പോ
കണ്ണ, ഇങ്ങ് നോക്കേ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കണ്ണ നോക്ക്.
അങ്ങനെയാ തോന്നുന്നേ.
ആ ആ, കണ്ണൻ പ്രാർത്ഥിച്ചേ.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
കണ്ണൻ എന്നാ വേണ്ടേ ഇനി? അത് ആലോചിച്ച് പ്രാർത്ഥിക്ക്.
മുട്ടായി.
ഈശോ മിശിഹായ്ക്ക്.
മുട്ടയാ. അപ്പ പ്രാർത്ഥിക്ക്. ആ,
അങ്ങനെയല്ല.
ഇങ്ങനെ ഇങ്ങനെ കണ്ണ, ഇവിടെ കൈ വെക്കേ.
ഇങ്ങനെ പറശ്ശിനിക്കടവ് തൊഴുതാൻ മതി കള്ളക്ക് മസാല.
എങ്ങനെ എഴുതാലും കുഴപ്പമില്ല, എങ്ങനെ എഴുതാൻ കുഴപ്പമില്ല.
ഇവിടേക്ക് അത് സൈക്കിൾ നീ, സൈക്കിൾ നീ, സൈക്കിൾ നീ. ഇവിടെ മുട്ടൂത്തി ചെരുപ്പേക്ക് പുതിയ മലയത്.
ഹലോ ഗൈസ്, വിളിക്കട്.
റെഡി റെഡി, കാണിച്ചു കൊടുക്ക്.
റെഡി.
ഇനി നമുക്ക് രാത്രി കാണിക്കാം അല്ലേ? രാത്രി ഫുള്ള് അടിപൊളിയായിരിക്കും ഗായ്സ്. അങ്ങനെ ഇതാ നമ്മളെ പുൽക്കൂട് റെഡിയായി. നല്ല രസമില്ലേ കണപ്പാ?
കണ്ണപ്പ പുൽക്കൂട് അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അമ്മ ഫുള്ള് ലൈറ്റെല്ലാം ഓഫ് ആക്കിയിട്ടുണ്ട്. ഫുള്ള് വ്യൂ നാട് മൊത്തം കാണട്ടെ എന്ന്. എടുത്തു. നിങ്ങളൊന്നും മോന്ത കാണുന്നില്ലല്ലോ. കണ്ണ സെറ്റാ?
കണ്ണപ്പ അടിപൊളിയാണോന്ന് പറ.
എങ്ങനെയുണ്ട് കണ്ണ? കണ്ണ, യേശു ഉണ്ണിയേശുവിന് പ്രാർത്ഥിക്ക്. എനിക്ക് വലിയ കാറ് വാങ്ങി തരണേ, ആ കാറ് വാങ്ങി തരണേ, അച്ഛനോട് പറയണേ എന്ന് പറ.
ഇങ്ങനെ പ്രാർത്ഥിച്ചാലും മതി.
ഉണ്ണിയേശുവിനോട് പ്രാർത്ഥിക്ക്. ആ, അതാ പ്രാർത്ഥിച്ചോ.
യേശുവിനെ രക്ഷിക്കണേ.
യേശുവേ. ഓക്കെ അണ്ണനെ.
ഉമ്മ വെക്ക്, വാ, യേശുവിന് ഉമ്മ വെക്ക്, വാ.
ആ, ഉമ്മ കൊടുത്ത് അത്ര ഫ്ലൈയിങ് കിസ്സേ ഉള്ളൂ, പണ്ടത്തെ പോലെ ഒന്നുമില്ല.
ഇതാ ഇങ്ങനെ തൊട്ട് ഉമ്മ വെക്കുക.
അമ്മ എങ്ങനെയുണ്ട്? സെറ്റാ? അടിപൊളിയല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട്
പുതിയൊരു വീഡിയോയ്ക്ക്
ആ,
നാളെ കാണാം.
നോക്കണം.
ടാറ്റാ
ഗുഡ് നൈറ്റ് പറ. Good night.
പറയാമേ.
Okay, bye.